ഹേ ഗൈസ്, ഇവിടെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏതാ സ്ഥലമെന്ന്. കൂടുതൽ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇന്നൊരു കുട്ടി മിനി വ്ളോഗാണ്. അപ്പോൾ welcome to my YouTube channel. ഞങ്ങൾ ഈ മലപ്പുറംകാർക്കുണ്ടല്ലോ ഇടയ്ക്കൊന്ന് കോഴിക്കോട് പോയി വരണം. കോഴിക്കോടല്ല, ഞങ്ങളെ കോഴിക്കോട് പോയി വരണം. അതാണ് ഈ മലപ്പുറം കോഴിക്കോടും തമ്മിലുള്ള ഒരു ആത്മാർത്ഥ ബന്ധം എന്ന് പറയുന്നത്. എല്ലാവരും പോയിട്ടില്ലെങ്കിൽ എനിക്കൊന്ന് ഇടയ്ക്ക് പോയി വരണം. കാരണം അത്രയും വിലക്കുറവിന് നല്ല മോഡേൺ വെസ്റ്റേൺ ഡ്രസ്സും പാർട്ടി വെയറും ഒക്കെ കിട്ടുമ്പോൾ അതൊരു സന്തോഷമല്ലേ. നമ്മളിനി നാട്ടിൽ എത്ര ടെക്സ്റ്റൈൽസിൽ കയറി ഇറങ്ങിയാലും ഇത്ര വിലക്കുറവിന് എവിടെയും ഡ്രസ്സ് കിട്ടില്ല. അത് SM സ്ട്രീറ്റിൽ മാത്രമേ കിട്ടുള്ളൂ. അത് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അതുകൊണ്ട് എൻ്റെ ഒരുവിധം ഡ്രസ്സൊക്കെ SM street products ആണ്. ഞാൻ എന്തുകൊണ്ടാണ് SM സ്ട്രീറ്റിൽ തന്നെ ഡ്രസ്സ് എടുക്കുന്നത് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഞാനും അച്ഛനും അമ്മയും കൂടെ ആയിട്ടാണ് പോയത്. ആരെങ്കിലും ഒരാൾ കൂടെ വരണം. കാരണം ഇങ്ങനെ റോഡ് സൈഡിൽ ഇങ്ങനെ വലിച്ചിട്ടതായിരിക്കും നമ്മുടെ ഡ്രസ്സൊക്കെ. എല്ലാ ഷോപ്പിലും ഇങ്ങനെ നമുക്ക് ട്രയൽ ചെയ്ത് നോക്കാൻ റൂമുകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഡ്രസ്സ് വെച്ച് നോക്കിയിട്ട് അത് ചേരുമോ ചേരൂല എന്നൊക്കെ ഒരാൾ പറഞ്ഞു തരാൻ കൂടെ വേണം. പിന്നെ പൈസ കൊടുക്കാനും അച്ഛനും അമ്മയും വേണം, അത് വേറെ കാര്യം. അപ്പോൾ എന്തായാലും ഞങ്ങൾ മൂന്നാളും കൂടി പോയതായിരുന്നു. ഡ്രസ്സൊക്കെ കണ്ടോ നിങ്ങൾ? ഇങ്ങനെയായിരിക്കും എല്ലാ ഷോപ്പിലും ഉണ്ടാവുക. നല്ല അടിപൊളി വെസ്റ്റേൺ മോഡൽ ഡ്രസ്സ്. ഇത് ക്രോച്ചഡ് മോഡൽ ടൈപ്പാണ് വന്നിട്ടുള്ളത്. അതേപോലെ ഇങ്ങനെ ഓട്ടോട്ടുള്ള ഇപ്പോഴത്തെ ട്രെൻഡ് ഡ്രസ്സ് ഉണ്ടല്ലോ, അതിനെന്താ പറയുന്നത് എനിക്കറിയില്ല. ഈ മോഡലൊക്കെ കുറച്ച് മുന്നേ അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇങ്ങനെ ഒരു മോഡൽ എടുത്തിട്ടുണ്ടായിരുന്നു, ഈ ഓട്ടോട്ടോ മോഡൽ. പിന്നെ ഈ കാണുന്ന ഷർട്ട് ഉണ്ടല്ലോ, ഇതിന്ന് ഞാനൊന്ന് ഇപ്പോൾ എടുത്തിട്ടോ. കാരണം ഈ ഒരു മോഡൽ എനിക്കിപ്പോൾ ഇട്ട് നോക്കിയപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിൽ ഞാൻ എടുത്തു. പിന്നെ അത് മാത്രമല്ല, ഞാനൊരു പാൻസും ഒരു ടോപ്പും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഇട്ട് നോക്കാനുള്ള ഒരു മിറർ സെറ്റപ്പും സ്റ്റൈൽ ചെയ്യാനുള്ള സംഭവമൊന്നും അവിടെ ചില കടകളിലേ ഉണ്ടാവുള്ളൂ. അതാട്ടോ ഞാൻ അത് ഈ വീഡിയോയിലൊന്നും കാണിക്കാഞ്ഞത്. ഞാനത് ജസ്റ്റ് എടുത്തു കവറിലാക്കി പോന്നു. എൻ്റെ ഡ്രസ്സ് കാണുമ്പോൾ ഫ്രണ്ട്സൊക്കെ ചോദിക്കട്ടോ, അത് എവിടെ നിന്നാണ് ഇങ്ങനെ എത്ര നല്ല ഭംഗിയുള്ള ഡ്രസ്സ്.
അത്രേ ഉള്ളൂ.
അപ്പോൾ ഞാൻ അങ്ങനെ പറയും 150 റുപ്യ ഉള്ളൂ അല്ലെങ്കിൽ 250 റുപ്യ ഉള്ളൂ. അപ്പോൾ അത്രയും പൈസ വിലക്കുറവിന് നമുക്ക് നല്ല ഡ്രസ്സ് കിട്ടുമെന്ന് പറയുമ്പോൾ തന്നെ അവർക്കൊക്കെ അത്ഭുതമാണ് കേട്ടോ. പിന്നെ മാത്രമല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ നമ്മൾ ഏത് സൈസിനുള്ള ഡ്രസ്സും അവിടെ കിട്ടും. ഞാനൊക്കെ ഒരു കുറച്ച് തടിയുള്ള ടൈപ്പായതുകൊണ്ട് ചില ടെക്സ്റ്റൈൽസിലൊന്നും എനിക്ക് നല്ല ഡ്രസ്സ് കിട്ടില്ല. ചിലപ്പോൾ നല്ല ഭംഗിയുണ്ടാവും, അപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റാത്തപ്പോൾ ഭയങ്കര വിഷമം വരും. കാരണം നമുക്കൊരു കോൺഫിഡൻസ് തന്നെ പോവും, നമ്മളെ തടി കൂടുതലാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇവിടെ SM സ്ട്രീറ്റിൽ അങ്ങനെ ഒരു സംഭവമില്ല, എല്ലാ സൈസിനുള്ള ഡ്രസ്സ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസാണ്. പിന്നെ കണ്ടോ മാക്സിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരുത്തൻ അവിടെ കണ്ടോ തുണീൻ്റെ ഇടയിൽ കിടന്നു. പിന്നെ ഇതാ ഇങ്ങനെ ഒരാളിങ്ങനെ പപ്പടം വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ അയാളുടെ അടുത്ത് പപ്പടം വാങ്ങി. പിന്നെ എനിക്ക് അമ്മയ്ക്കും കുറേ നേരം ഇങ്ങനെ നടന്നുകൊണ്ട് കുറച്ച് ക്ഷീണിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു നമുക്കൊരു അവിൽ മിൽക്ക് കുടിക്കാം. പിന്നെ അവിൽ മിൽക്ക് കുറേ തിരഞ്ഞ് നടന്നു കട. പക്ഷെ പുറത്തിറങ്ങിയപ്പോൾ ഒരു കട ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ മൂന്നാളും കൂടിയും ഒരു അവിൽ മിൽക്ക് കുടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇതാ ചെരുപ്പ് വാങ്ങാൻ വേണ്ടി വന്നു കേട്ടോ. ഈ ചെരുപ്പിനൊക്കെ 150 രൂപയുള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അത്ര അടിപൊളിയായിട്ടുള്ള ചെരുപ്പാണ് വെറും 150 രൂപയ്ക്ക്. അപ്പം ഞാൻ അതിൽ നിന്ന് ഒന്ന് എടുത്തിട്ടോ. പിന്നെ എനിക്ക് ബൂട്ട് വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു, നല്ല ജീൻസിക്കൊക്കെ ഇടാൻ പറ്റിയ. അപ്പോൾ ഈ ബൂട്ടിനൊക്കെ വെറും 250 രൂപയുള്ളൂ. പുറമേ നിന്നൊരു കടയിൽ നിന്ന് ഒരു 1000-ൻ്റെ പുറത്തൊക്കെ ബൂട്ട് എന്തായാലും ആകും.
അപ്പോൾ ആ ബ്രൗൺ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ അത് എടുത്തു. എൻ്റെ കയ്യിൽ ഓൾറെഡി ഒരു ബ്ലാക്ക് ബൂട്ട് ഉണ്ട്, പക്ഷേ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. മാത്രമല്ല എനിക്ക് ഹീൽസ് ഉണ്ട്, അപ്പം എനിക്കത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ തന്നെ ആ കടയിൽ കണ്ട നിറയെ പാവക്കുട്ടികളുണ്ട്. പക്ഷേ അച്ഛനതെനിക്ക് വാങ്ങി തന്നില്ല. അപ്പോൾ എന്തായാലും അങ്ങനെ കുറേ നേരം ഇങ്ങനെ കണ്ടിരുന്നു വെറുതെ. അമ്മയൊക്കെ എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു. നല്ല രസമല്ലേ കാണാൻ ആ ആനക്കുട്ടിയൊക്കെ. കൂട്ടനസ് ആവും, കൂട്ടനസ് ഓവർലോഡ് ആവണ്ടെന്ന് വെച്ചിട്ട് എടുക്കാണ്ടിരുന്നത്. ഡ്രസ്സ് മാത്രമല്ല കേട്ടോ ഉള്ളത്, ഇങ്ങനത്തെ കുറേ പാവക്കുട്ടികളും ബെൽറ്റും കമ്മലൊക്കെ വെറും 20 രൂപ 50 രൂപ റേഞ്ചിലാട്ടോ ഈ കാണുന്ന സംഭവങ്ങളൊക്കെ ഉള്ളത്. കാണുമ്പോൾ നല്ല രസം തോന്നുമ്പോൾ ഓരോ കമ്മൽ വാങ്ങി വയ്ക്കും വലുത്. എന്നിട്ട് വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ട് അമ്മേൻ്റെ അടുത്ത് നിന്ന് ചീത്തയേക്കും. അപ്പോൾ പിന്നെ ഞാനത് വാങ്ങിയില്ല, ഇടൂലല്ലോ, പിന്നെ ഇടില്ല, അതുകൊണ്ട് പിന്നെ വാങ്ങിയില്ല. പിന്നെ നമ്മളിതാ കുറച്ചും കൂടി സമയമുണ്ട് കാരണം അപ്പോൾ നമ്മൾ ബീച്ചിൽ പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ പിന്നെ അവിടെ നിന്ന് തന്നെ SM സ്ട്രീറ്റിൽ നിന്ന് തന്നെ ഓട്ടോറിക്ഷ കയറി ബീച്ചിലേക്ക് പോകാട്ടോ. അപ്പോൾ ബീച്ചിലെത്തിയപ്പോൾ ഒരു ചായ കുടിക്കണം എന്നിങ്ങനെ തോന്നി. അപ്പോൾ ഇതാ ഈ നടുവിലൊരു മരമുള്ള ഒരു റെസ്റ്റോറൻറ്റ്, നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ അങ്ങനെ കയറി അവിടെ നിന്ന് ഒരു ഞങ്ങൾ മൂന്നാളും കൂടി ചായ കുടിച്ച്, അവിടെ നിങ്ങൾ കാണുന്നുണ്ടോ, അവിടെ ഇരുന്നാൽ ഇങ്ങനെ ബീച്ച് കാണും. കാറൊക്കെ നിർത്തിയിട്ടിട്ട് കാണാനായിട്ടാണ് ശരിക്കും അവിടെ നിന്ന് ഇരുന്നാൽ ബീച്ച് കാണുമായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ചായ കുടിച്ച് ഇറങ്ങിയിട്ടോ. ചായ എത്ര വലിയ രസമൊന്നും ഇല്ലായിരുന്നു കാണാനുള്ള, റെസ്റ്റോറൻറ്റിൻ്റെ ഭംഗി തന്നെ ഉള്ളൂ, ചായ വലിയ രസമൊന്നുമില്ലായിരുന്നു. പിന്നെ നമ്മൾ ബീച്ചിലെത്തിട്ടോ. ബീച്ചിലെത്തിയ പിന്നെ നമ്മൾ മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത് ഫുഡാണ്. അവിടെ കുറേ സാധനങ്ങളുണ്ട്, ഐസരുതി ഉണ്ട്, ഉപ്പിലിട്ടുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ കോഴിക്കോട് വന്നവർക്കും അല്ലെങ്കിൽ കോഴിക്കോടിൻ്റെ വീഡിയോസ് കാണുന്നവർക്കും അറിയാം അവിടുത്തെ മെയിൻ സംഭവങ്ങൾ പറയുന്നത് ഇതൊക്കെയാണ്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഇതാ ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബീച്ചിലേക്ക് പോകുന്നത്. സമയമുണ്ടല്ലോ ഏകദേശം 2:30 3 മണി 2:30 ആയിട്ടുള്ളൂ. ആ സമയത്ത് അവിടെ നട്ടുച്ചയ്ക്ക് അവിടുത്തെ തിരക്ക് നോക്കുങ്ങൾ. അപ്പോൾ ഈ സമയത്തും മാത്രമല്ല കേട്ടോ, രാത്രിക്കായ ഭയങ്കര തിരക്കായിരിക്കും ഇവിടെ. അപ്പോൾ ഇതാ ബീച്ചിൽ നിന്ന് ആദ്യം കടല വാങ്ങിച്ചിട്ടാ, അച്ഛൻ കടല വാങ്ങി തന്ന്. അപ്പോൾ ഞാനത് കുറച്ച് 2 മണി എടുത്ത് കഴിച്ചു. എനിക്ക് പിന്നെ കടല തിന്നാൽ പെട്ടെന്ന് വെള്ളത്തിൽ ഇതാക്കി, അപ്പോൾ ഞാൻ കുറച്ചെടുത്ത് കഴിച്ചോളൂ. പിന്നെ വേറെ കുറേ സാധനങ്ങൾ കഴിക്കാനുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ച് കടല കഴിച്ചോളൂ. പിന്നെ നമ്മൾ കടൽ കാണാൻ വന്നതാണല്ലോ, അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ കടലൊക്കെ ഇങ്ങനെ കണ്ടു. പിന്നെ എനിക്ക് വെള്ളത്തിലിറങ്ങണത് പിന്നെ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, കാലുമ്മിൽ മണലാകും വെള്ളമാകും, ഞാൻ ജീൻസ് ഇട്ടുകൊണ്ട്. പിന്നെ അമ്മയ്ക്ക് വെള്ളത്തിലിറങ്ങണം എന്ന് പറഞ്ഞിട്ട് അമ്മ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇങ്ങനെ ഇറങ്ങി കളിച്ചിട്ടോ. പിന്നെ ഞാൻ ശംഖൊക്കെ ഇങ്ങനെ കിട്ടുമെന്ന് നോക്കിയിട്ടോ, പക്ഷേ എനിക്ക് എരുന്തിൻ്റെ തോടൊക്കെ ആയിട്ടാണ് കിട്ടിയത്. എരുന്തെന്ന് വെച്ചാൽ മറ്റേ കക്ക, അതിൻ്റെ തോട് കിട്ടിയത്. പിന്നെ അതവിടെ തന്നെ ഇട്ട്. പിന്നെ ബീച്ചിൽ മറ്റേ സ്പീഡ് ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അതൊക്കെ ഇങ്ങനെ കണ്ടു നിന്നിട്ടോ. പിന്നെ ഞാൻ എനിക്ക് വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞു കേട്ടോ അച്ഛൻ്റെ അടുത്ത്. അപ്പോൾ അച്ഛൻ എനിക്കിങ്ങനെ വീഡിയോ എടുത്ത് തരാം കേട്ടോ. അപ്പോൾ അച്ഛൻ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇതാ കണ്ടില്ല, ഇങ്ങനെ ആകാശത്ത് ഇങ്ങനെ കുറേ പട്ടങ്ങളിങ്ങനെ പറത്തുണ്ടായിരുന്നു. അവിടെ ഇങ്ങനെ കുറേ ആൾക്കാരിങ്ങനെ പട്ടം വാങ്ങി പറത്തുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതെൻ്റെ ഇഷ്ടപ്പെട്ട ഐറ്റം പാനിപൂരി. ഇത് ഞാൻ എവിടെ കണ്ടാലും വാങ്ങും, ഏത് റോഡ് സൈഡിൽ കണ്ടാലും വാങ്ങും. അപ്പം ഞാൻ വൃത്തി ഒന്നും നോക്കൂല, എനിക്ക് പാനിപൂരി എങ്ങനെ തന്നാലും ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇന്ന് മസാലപൂരിയാണ് ട്രൈ ചെയ്തത്. ഞങ്ങൾ മൂന്നാളുകൊണ്ട് ഒരൊറ്റ പ്ലേറ്റിൽ അങ്ങനെ കഴിക്കാമെന്ന് വെച്ചിട്ട് മസാലപൂരിയാണ് വാങ്ങിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളാരെങ്കിലും ഈ പാനിപ്പൂരി ലവേഴ്സ് എന്നെ പോലെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. പാനിപ്പൂരി അങ്ങനെ ചാറ്റ് ഐറ്റംസൊക്കെ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേക്ക്. അപ്പോൾ അച്ഛൻ പാനിപൂരീൻ്റെ പൈസ കൊടുത്തോണ്ടിരിക്കുമ്പോൾ തന്നെ അപ്പുറത്ത് ഐശ്വര്യതി കണ്ടിട്ടോ ഞാൻ. അപ്പം ഇനി പാനിപൂരി വാങ്ങി തന്നോണ്ട് ഐശ്വര്യതി വാങ്ങിത്തരുമോ എന്നുള്ളൊരു ടെൻഷനിലായിരുന്നു ഞാൻ. അപ്പം ഞാൻ പിന്നെ അച്ഛനെ സോപ്പിട്ട് സോപ്പിട്ട് ഐശ്വര്യതയും കൂടി വേണമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിക്കാൻ നിൽക്കുക കേട്ടോ.
Mixed mixed.
ഈ ഐശ്വര്യതി സ്വീറ്റ് ഉണ്ട്, സ്പൈസി ഉണ്ട്, പിന്നെ മിക്സഡ് ഉണ്ട് കേട്ടോ. എനിക്ക് മിക്സഡാണ് ഇഷ്ടം. അപ്പോൾ ആ ഒരു എരിവും മധുരവും ഒക്കെ കൂടി കൂടിയിട്ട് നല്ല ടേസ്റ്റാട്ടോ സംഭവം. പിന്നെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്ക് സൂര്യൻ ഏകദേശം അസ്തമിക്കാൻ ടൈമായിട്ടോ. പിന്നെ ഞങ്ങൾ വിചാരിച്ചു അതും കൂടി കണ്ടു കഴിഞ്ഞിട്ട് പോവാന്ന്. അപ്പോൾ അതിങ്ങനെ താവുന്നത് നോക്കിയിരിക്കുകയായിരുന്നു.
രണ്ട് കാക്കയും കൂടി പറഞ്ഞിരുന്നു മോള് കൂടെ. എന്നാ ചിത്രായി.
പിന്നെ ഇതാ തിരിച്ചു പോകാൻ നിൽക്കുമ്പോൾ ഇങ്ങനെ ചായക്കടകൾ നിരത്തിയുണ്ട്. പിന്നെ നമ്മളെങ്ങനെയാണ് അവിടെ നിന്ന് കഴിക്കാണ്ട് പോവുക? എനിക്കാണെങ്കിൽ ആ കാടമുട്ട കണ്ടിട്ട് ഭയങ്കര തിന്നാൻ കൊതിയായിട്ടാണ്. അപ്പം ഞങ്ങൾ ഒരു പ്ലേറ്റ് വാങ്ങി. ഒരു പ്ലേറ്റിൽ ഏകദേശം ഒരു 10-12 പീസ് ഉണ്ടായിരുന്നു. പിന്നെ ഞാനത് കഴിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. ഒന്ന് കഴിച്ച്, പിന്നെ രണ്ടാമത്തേം കഴിച്ച്, മൂന്നാമത്തേം കഴിച്ച്, അങ്ങനെ കുറേ കഴിച്ച്. ഞാൻ തന്നെയാണ് പകുതി കഴിച്ചത്. പിന്നെ അത് അച്ഛൻ മുളക് ബജ്ജി വാങ്ങിച്ചിരുന്നു. പിന്നെ അതിൽ നിന്നൊന്ന് ഞാനെടുത്ത് കഴിച്ചു. അതും അടിപൊളി ടേസ്റ്റായിരുന്നു. അതിൻ്റെ ഒരു ചട്നി ഉണ്ടായിരുന്നു, അതിൽ മുക്കി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെയും കാടമുട്ട ബാക്കിയുണ്ടായിരുന്നു. പിന്നെ ഞാനതെടുത്ത് കഴിച്ചു. പിന്നെ ദാ ഈ ചില്ലിൻ്റെ ഉള്ളിലിരിക്കണ എല്ലാതും തിന്നണം തോന്നുന്നുണ്ട്. പക്ഷേ പാനിപ്പൂരിയും ഐസ്വരതിയും ഇതൊക്കെ കൂടി കഴിച്ചിട്ട് വയറ് ഫുള്ളായി നിൽക്കുക കേട്ടോ. പിന്നെ തൽക്കാലം ഞാൻ എൻ്റെ തീറ്റ അവിടെ നിർത്തി വെച്ച്. പിന്നെ തിരിച്ച് ബസ് കയറാൻ വേണ്ടി പോകുമ്പോൾ ബീച്ചിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലിട്ട് ഈ സംഭവം കാണുന്നത്. അവിടെ ഒരു എക്സിബിഷൻ നടക്കുകയാണ്. അപ്പോൾ റോബോട്ടിക് ആനിമൽസിൻ്റെ ഒരു എക്സിബിഷൻ നടക്കുകയാണ്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ ഒന്ന് പോയി നോക്കാമെന്ന് വെച്ചിട്ട് ഉള്ളിൽ കയറി. അപ്പോൾ അവിടെ ഒരു ഗോറില്ലേൻ്റെ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അതിങ്ങനെ നെഞ്ചത്തടിച്ച് കരയണ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ അവിടെ എന്തോ 50 രൂപ ടിക്കറ്റ് എന്തോ ഉള്ളൂ. അപ്പം ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറാമെന്ന് വിചാരിച്ചിട്ട് എന്താ സംഭവം ഉള്ളിൽ നിറയണല്ലോ. ആദ്യം തന്നെ നമ്മളിതെങ്ങനെ ഒരു ഗുഹ സെറ്റപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടാ പോണത്. അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ. എന്താ പറയുക, നല്ല അടിപൊളിയായിരുന്നു.
കാട്ടിൻ്റെ ഉള്ളിൽ എത്തി ഗായ്സ്. ആ മ്യൂസിക് കൊള്ളാം.
ആ സംഭവം നല്ല രസമുണ്ടായിരുന്നു. കയറിയപ്പോൾ ഒരു കാടിൻ്റെ ഉള്ളിൽ കയറിയൊരു ഫീലൊക്കെ ഉണ്ട്. അതിന് ഞാൻ ഇതിന് മുന്നേ കാടിൽ കയറിയിട്ടില്ല. പക്ഷേ ഇതിന് റോബോട്ടിക് ആനിമൽസ് സംഭവം നൈസായിട്ടുണ്ട് കാണാൻ. പക്ഷെ എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടിയും കുട്ടികൾക്കൊക്കെ ആയിരിക്കും കുറച്ചും കൂടി ഇഷ്ടപ്പെടുക. എന്നാലും നമുക്കും കാണുമ്പോൾ ഒരു എന്താ പറയുക രസമൊക്കെ ഉണ്ട് ഇങ്ങനെ കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ ആനിമൽസ് മാത്രമല്ല കേട്ടോ, അവതാർ മൂവിയിലെ കുറച്ച് എന്താ പറയുക ക്യാരക്ടേഴ്സ്, ആ മറ്റേ പക്ഷിയൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. അതൊക്കെ കാണാൻ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കാടിൻ്റെ ഉള്ളിലായതുകൊണ്ടാണ് തോന്നുന്നത് ആദിവാസി വിഭാഗത്തിൽപ്പെട്ട അങ്ങനത്തെ അവരുടെ റോബോട്ടിക് സംഭവങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ കുറച്ച് മെയിനാവിൽ ഞാൻ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്. പിന്നെ അതിൻ്റെ പുറത്ത് തന്നെ ഇങ്ങനെ ബുക്ക്, അതേപോലെ കമ്മൽ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് കണ്ടോ തോക്ക്, ഇത് പെന്നാണ് കേട്ടോ സംഭവം, കത്തീൻ്റെ ഷേപ്പിലുള്ള പെന്ന്. അപ്പോൾ ഞാൻ അച്ഛനോടൊന്ന് തുറന്ന് കാണിച്ചു തരാൻ പറയുന്നു കേട്ടോ. നല്ല രസമല്ലേ കാണാൻ, കത്തി താഴെ ഇടാന്നൊക്കെ പറയാം നമുക്ക്. അപ്പോൾ അത് കണ്ടോ, അതിൻ്റെ ഉള്ളിൽ പെന്നാണ് സംഭവം, നല്ല ഭംഗിയുണ്ട്. കുട്ടികൾക്കൊക്കെ കൊണ്ടുപോയി ഇങ്ങനെ സ്കൂളിൽ കൊണ്ടുപോയി ഇങ്ങനെ മെയിനാവാം അത് കൊണ്ടുപോയാൽ. പിന്നെ അതിൻ്റെ പുറത്ത് അവിടെ മറ്റേ പുരാതന വസ്തുക്കളും സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഹോളിൽ തന്നെ. അതിൻ്റെ പേരൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇപ്പം എന്താണെന്നൊന്നും ഓർമ്മയില്ല. പിന്നെ കണ്ടില്ലേ വാളും സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ പുറത്തിറങ്ങിയപ്പോൾ വീണ്ടും ഇതാ യന്ത്ര ഊഞ്ഞാൽ, തോണി, കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഗെയിംസിൻ്റെ ആണെങ്കിലും കുറേ, പക്ഷെ അതിലൊന്നും കയറാൻ ടൈം കിട്ടിയില്ല, ലേറ്റായി ഒരുപാട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്, ഒരേ പ്രായമുള്ള രണ്ട് കുട്ടികൾ, ഒരാളിതാ ബലൂണ് വിൽക്കണു, ഒരാൾ വാങ്ങണു, എന്താ അല്ലേ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കോഴിക്കോട് മിനി വ്ലോഗ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye guys.